Most welcome to the most wanted. ഇപ്പോൾ പീഡനം എന്ന വാക്ക് യഥാർത്ഥത്തിൽ സ്ത്രീകളെ ശാരീരികമായി ഉപയോഗിക്കുന്നതിന് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നത് എന്ന അർത്ഥമായിട്ടുണ്ട്. കൂടുതൽ ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ശബ്ദതാരാവലി നല്ലവണ്ണം പരതി നോക്കി. അതിനകത്ത് പീഡനമെന്ന വാക്കിൻ്റെ അർത്ഥം ഹരാസ്മെൻറ്റ്, ടോർച്ചർ, കൊയേഷൻ, പെർസിക്യൂഷൻ എന്നൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ പീഡനം, പിന്നെ ഉപദ്രവിക്കൽ എന്നൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു അർത്ഥം, പീഡനത്തിന് ലൈംഗിക വീഴ്ച എന്നുള്ള അർത്ഥം മലയാളത്തിലില്ല. എന്നാൽ ബലാത്സംഗം ചെയ്തു, ശാരീരികമായി ഉപയോഗിച്ചു എന്നുള്ള ധ്വനി വരാതിരിക്കാൻ വേണ്ടി പത്രമാധ്യമങ്ങൾ നിരന്തരമായി ഉപയോഗിച്ചു വരുന്ന ഒരു വാക്കാണ് പീഡനം. ഇപ്പോൾ ആ പീഡന കേസിൽപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ റാപ്പർ മ്യൂസീഷ്യൻ വേടൻ. വേടൻ എന്തൊക്കെയായാലും വേടൻ്റെ കലയെയും സർഗവാസനയെയും നമിച്ചുകൊണ്ട്, അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന സന്ദേശങ്ങൾ ഏതൊരു പരിഷ്കൃത സമൂഹത്തിനും ചിന്തോദ്ദീപകമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹ അക്കാര്യത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന ച്ചുകൊണ്ട് തന്നെ ചില വിയോജിപ്പുകൾ പറയാനുണ്ട്. ഇത്രയും വലിയ പോപ്പുലാരിറ്റി നേടിയ വേടൻ ഇത്തരത്തിൽ അധാർമികമായിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു പെൺകുട്ടി, അതിപ്പോൾ വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ വീട്ടുവേല ചെയ്യുന്ന ഒരു പെൺകുട്ടിയല്ല, ഡോക്ടറായിട്ടുള്ള എം ബി ബി എസ് ഡോക്ടറായിട്ടുള്ള ഒരു യുവതിയാണ് ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നത്. അതിനെ അഞ്ച് തവണയോ മറ്റോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ അഞ്ച് തവണയോ മറ്റോ വേടൻ ശാരീരികമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പരാതിയിൽ പറയുന്നത്, പറഞ്ഞു കേൾക്കുന്നത്. ആദ്യം ഈ വേടൻ മയക്കുമരുന്ന് ഉപയോഗിച്ചു തന്നെ ബലാത്കാ ബലാത്കാരമായി തന്നെ ശാരീരിക വീഴ്ചയിൽ ഏർപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള നാല് തവണ ഈ കുട്ടി പോകേണ്ടിയിരുന്നില്ല എന്നുള്ളത് അതിൻ്റെ ധാർമ്മിക ബോധത്തിൻ്റെ പ്രശ്നമാണ്.
മാത്രമല്ല, വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ വിവാഹ വാഗ്ദാനം നൽകുക, അതിൽ നിന്ന് പിന്മാറുക എന്ന് പറയുന്നത് ബലാത്കാരമല്ല, അതൊരു ചീറ്റിങ്, വഞ്ചനയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വഞ്ചനാക്കുറ്റമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ കുട്ടിയെ പീഡിപ്പിച്ചതെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിലനിൽക്കുക. പിന്നെ അത് ബലാത്സംഗമായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഇനി കണ്ടുപിടിക്കാൻ ആധുനിക ഫോറൻ സയൻസിന് ഫോറൻസിക് സയൻസിന് കഴിയുമെങ്കിൽ അതങ്ങനെ തീർച്ചയായിട്ടും തെളിയിക്കപ്പെടേണ്ടതാണ്. എന്തായാലും വേടൻ പൊതുസമൂഹത്തിൽ പെട്ടെന്ന് ഉയർന്നു വന്ന ഒരു കലാകാരനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വഞ്ചനകൾ, ദുഷ്പ്രവൃത്തികൾ ഈ പൊതു മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. കാരണം പിന്നെയും അവർക്ക് പബ്ലിക്കിനെ, പൊതുസമൂഹത്തെ ഫേസ് ചെയ്യേണ്ടതാണ്, അഭിമുഖീകരിക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ളവർക്ക് ധാർമ്മികത, അതിൻ്റെ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ബാധ്യസ്ഥരുമാണ്. വേടൻ അതൊന്നും ചെയ്യാതെ, അതൊന്നും പാലിക്കാതെ പല കേസുകളിൽ ഇതിനോടകം പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ആദ്യം എന്താണ്, കഞ്ചാവ് കയ്യിൽ വെച്ചു, അതൊരു പേഴ്സണൽ യൂസ് എന്നുള്ള നിലയ്ക്ക്, കച്ചവടത്തിനല്ല, യൂസ് എന്നുള്ള നിലയ്ക്കുള്ള ചെറിയ ക്വാണ്ടിറ്റി, സ്മോൾ ക്വാണ്ടിറ്റി ആയിരുന്നു എന്നുള്ളത് കൊണ്ട് ബെയിലബിളാണ്, ജാമ്യം കിട്ടാവുന്നതാണ്. അങ്ങനെ ജാമ്യമൊക്കെ കിട്ടി. അപ്പോഴാണ് പിന്നെ പുലിനഖം മാലയിൽ കൊരുത്ത് ഇട്ടു എന്ന് പറയുന്ന കേസ് ഫോറസ്റ്റ് എടുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അദ്ദേഹം വിവാദത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ നല്ല ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളെ കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം, ഇപ്പോൾ ബലാത്സംഗത്തിന് ടൈം ടേബിളൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ഇരകൾക്ക് പരാതിപ്പെടാം, അതിന് സംശയമില്ല, നിയമം അതിനനുവദിക്കുന്നുണ്ട്. പക്ഷേ ഈ ആരോപണത്തിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ പോലും എന്തായാലും ഈ പെൺകുട്ടിക്ക് വാഗ്ദ വിവാഹ വാഗ്ദാനം നൽകി അതിനെ ശാരീരികമായി ഉപയോഗിച്ചു എന്നുള്ളത് ഏകദേശം സത്യമായി പൊതു സമൂഹത്തിന് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ ഇപ്പോൾ കാര്യങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് വിനായകൻ ഇതുപോലെ ബലാത്സംഗ കേസിലൊന്നും പെട്ടതായിരിക്കില്ല, പക്ഷെ മറ്റു പല കേസുകളിലും വിനായകൻ പെട്ടിട്ടുണ്ട്. വിനായകന് ശേഷം ഇപ്പോൾ വേടൻ. അപ്പോൾ ഇവരൊക്കെ ബ്രാൻഡ് ചെയ്യപ്പെടുന്നതൊരു ദലിത് സമൂഹത്തിൻ്റെ പ്രതിനിധികളെന്നുള്ള നിലയ്ക്കാണ്. യഥാർത്ഥത്തിൽ ദലിത് സമൂഹത്തിന് പേരുദോഷം ഉണ്ടാക്കുന്ന പ്രവൃത്തികളാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടും ഇരിക്കുന്നത് എന്നുള്ളത് ഒരു വൈരുദ്ധ്യമാണ്. അപ്പോൾ എന്തൊക്കെ സർഗവാസനകൾ, എന്തൊക്കെ സിദ്ധികളുണ്ടെങ്കിൽ പോലും ഈ വഞ്ചനയെയും അധാർമികതയെയും അനാശാസ്യത്തെയും അംഗീകരിക്കാൻ, അതിന് വാഴ്ത്തുപാട്ട് പാടാൻ ദലിത് സമൂഹത്തിന് യാതൊരു പ്രതിബദ്ധതയുമില്ല, ബാധ്യതയുമില്ല. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും വേടൻ്റെ എന്താണ് ഹിരണ്യദാസ് മുരളി എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്നാണ് പറയുന്നത്. അദ്ദേഹം സ്വാംശീകരിച്ച സ്വായത്തമാക്കിയ നാമമാണ് വേടൻ എന്ന് പറയുന്നത്. വേടൻ ഇങ്ങനെ ഈ അവമതിപ്പുണ്ടാക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് അദ്ദേഹം ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത്, ആർക്ക് ആരെയാണോ പ്രതിദാനം ചെയ്യുന്നത്, ആ സമൂഹത്തിന്, അതായത് ദലിത് സമൂഹത്തിന് അപമാനകരമാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറകെ ദലിത് സമൂഹം അദ്ദേഹത്തിന് പിന്തുണയുമായി വരുന്നതിലും പോകുന്നതിലും യാതൊരു കഴമ്പും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇതുപോലുള്ള ദുർമാർഗികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ജാതിയുടെ പേരിലായാലും സമൂഹത്തിൻ്റെ പേരിലായാലും ഒരു കാരണവശാലും അംഗീകരിക്കപ്പെടാവുന്നതുമല്ല. അതുകൊണ്ട് വേടൻ ഈ കുട്ടിയോട് വഞ്ചന കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പോലീസ്, തൃക്കാക്കര പോലീസ് എടുത്തിട്ടുള്ള കേസ് അതിൻ്റെ നിയമം നിയമവഴിക്ക് തന്നെ പോകട്ടെ. അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അതിലൊട്ടും നമ്മൾ ദലിത് സമൂഹത്തിൽപ്പെട്ടവർ ആരും ഖണ്ഡിത കുണ്ഠിതപ്പെടേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ദോഷം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം സെലിബ്രിറ്റീസിന് ഒട്ടനവധി ഓഫറുകൾ, വാഗ്ദാനങ്ങൾ തിരിച്ചിങ്ങോട്ട് കിട്ടാറുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. ഈ പെൺകുട്ടിയോട് തന്നെ അത് അതിൻ്റെ മനസാക്ഷിയോട് ചോദിക്കേണ്ടത്, ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനമുള്ള റാപ്പർ ഏതാണ്ട് നാലാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ആ നാലാം ക്ലാസ്സുകാരനെ കല്യാണം കഴിക്കാൻ അദ്ദേഹത്തിൻ്റെ വിവാഹ വാഗ്ദാനം ഏറ്റ് വാങ്ങിയ എം ബി ബി എസ്സുകാരി എന്ത് താരതമ്യമാണ് ഇദ്ദേഹവുമായി നടത്തിയെന്ന് അറിയില്ല. പിന്നെ സ്നേഹം, ഇഷ്ടം എന്നൊക്കെ പറയുന്നത് അത് ആപേക്ഷികമാണ്, ആർക്കാരോടൊപ്പം വേണമെങ്കിലും തോന്നാവുന്നതാണ്. എങ്കിൽ പോലും ഇന്നത്തെ സമൂഹത്തിൽ ഒരാളൊരു പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരവും തൻ്റെ നിലവാരവും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് സ്വാഭാവികമായിട്ടൊരു സാധാരണ പെൺകുട്ടിയായാൽ പോലും അങ്ങനെ താരതമ്യം ചെയ്യാം. അങ്ങനെ യാതൊരു വിധമായിട്ടുള്ള താരതമ്യത്തിനും വകയില്ലാത്ത വേടൻ്റെ വിവാഹ വാഗ്ദാനം സ്വീകരിച്ച് വഞ്ചിക്കപ്പെട്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടിക്ക്, ആ യുവതിക്ക് നീതി കിട്ടണം. അതിനാവശ്യമായ നിയമ നടപടികൾ നിയമ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും വേണം. അതോടൊപ്പം വേടൻ ആ കുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടിയെ വിവാഹം കഴിച്ച് അതിൻ്റെ മനോവേദനയിൽ നിന്ന്, അത് ഡിപ്രഷൻ വരെ ആയി വിഷാദരോഗം വരെ എത്തി എന്നാണ് പറയപ്പെടുന്നത്, അതിൽ നിന്ന് ആ കുട്ടിയെ രക്ഷിക്കാനുള്ള ബാധ്യത മാതൃകാപരമായി ഏറ്റെടുത്തുകൊണ്ട് ദലിത് സമൂഹത്തിന് മൊത്തത്തിലുണ്ടായ ആകുന്ന ആ അവമതിപ്പ് ഇല്ലാതാക്കണമെന്നാണ് എനിക്ക് വേടനോട് ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയ്ക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൻ്റെ പേരിൽ വേടനെ പിന്തുണയ്ക്കുന്നവരോട് യാതൊരു മമതയും യാതൊരു വിധമായ പിന്നെ താതാത്മ്യവും പ്രാപിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം കൂടി പറയാൻ ഈ അവസരത്തിൽ ഞാൻ തയ്യാറാവുകയാണ്, ഇഷ്ടപ്പെടുകയാണ്. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. Most wanted.